ഇനി കേരളത്തിലെ പുതുവത്സരം എങ്ങനെയാണെന്ന് നോക്കാം. ഫോർട്ട് കൊച്ചിയിലേക്കാണ് നമ്മൾ വീണ്ടും പോകുന്നത്. അവിടെ പുതുവത്സര ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അശ്വിൻ പാലാഴിയാണ് ചേരുന്നത്. അശ്വിൻ, പുതുവത്സരാശംസകൾ. ഫോർട്ട് കൊച്ചിയിൽ ഏത് ഭാഗത്താണ് ഇപ്പോൾ അശ്വിൻ നിൽക്കുന്നത്? അവിടെ കൂടുതൽ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ടോ? എങ്ങനെയാണ് അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ ഇപ്പോൾ?
Pravitha, happy new year. നമ്മളിപ്പോൾ ഉള്ളത് സ്വാഭാവികമായും വെളി ഗ്രൗണ്ടിലാണ്. ഇത്തവണ ഫോർട്ട് കൊച്ചിയുടെ ന്യൂ ഇയർ ആഘോഷം നടക്കുന്നത് വെളി ഗ്രൗണ്ടിൽ തന്നെയാണ്. എന്തായാലും പക്ഷേ കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷമൊക്കെ ഉണ്ടായിരുന്ന ആളുകളുടെ ഒരു തിരക്ക് ഇത്തവണ ഇല്ല എന്ന് തന്നെ പറയാം. അതിൻ്റെ പ്രധാന കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തവണ കടുത്ത നിയന്ത്രണങ്ങളുണ്ട്. ഒപ്പം ഈ ഒരു ദുഃഖാചരണത്തിൻ്റെയൊക്കെ ഭാഗമായി ഫോർട്ട് കൊച്ചിയിൽ നടന്നു വന്നുകൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം പരേഡ് ഗ്രൗണ്ടിലായിരുന്നു. അവിടെ ഇത്തവണ ആഘോഷമില്ല. അതുകൊണ്ട് ഈ ന്യൂ ഇയർ രാത്രി ഡി ജെയോ അങ്ങനെ മ്യൂസിക് സംഗീത പരിപാടികളൊന്നും ഈ ന്യൂ ഇയർ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഫോർട്ട് കൊച്ചിയിലില്ല. അതുകൊണ്ട് തന്നെ കൊച്ചിയുടെ ജില്ലയുടെയൊക്കെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ, നമുക്കിപ്പോൾ ആ ഫോർട്ട് കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണമായ വിളക്ക് മരമുണ്ട്. ആ വിളക്ക് മരം അതിലെ ലൈറ്റുകൾ ഇപ്പോൾ തെളിയിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ കാഴ്ചയാണ്. ഫോർട്ട് കൊച്ചിക്കാർ കാത്തിരിക്കുന്നതും ആ ഒരു ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയാണ്. വളരെ മനോഹരമായി അലങ്കരിച്ച ഒരു മരം മുഴുവൻ വിളക്ക് കൊണ്ട് അതിൻ്റെ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ള അതിമനോഹരമായ കാഴ്ച അതിപ്പോൾ അല്പസമയം മുമ്പ് ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിൽ അതിന് ദീപാലങ്കൃതമായ മരം പൂർണ്ണമായും തെളിഞ്ഞിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫോർട്ട് കൊച്ചിയുടെ ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഏറ്റവും പ്രധാന ആകർഷകമായ ആകർഷക ഘടകമായ ഒന്നുകൂടിയാണത്. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞു പറഞ്ഞിരുന്ന ആ കാര്യത്തിലേക്ക് വന്നാൽ, അങ്ങനെ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചതോടുകൂടി നമുക്ക് ഈ ഗ്രൗണ്ട് കാണാം, വെളി ഗ്രൗണ്ട് കാണാം. വിജനമായ അല്ലെങ്കിൽ വലിയ ആൾത്തിരക്കില്ലാത്തൊരു സാഹചര്യമാണുള്ളത്. അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച നിയന്ത്രണങ്ങളിലൊക്കെ ഭാഗമായുള്ള ഒരു കാര്യമാണ് എന്ന് പറയാം. എവിടുന്നാ വരുന്നേ?
ഏ പൊന്നാനി പൊന്നാനി മലപ്പുറം.
എവിടുന്നാ വരുന്നേ? ഒന്ന് ഈ ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടി മാത്രം വന്നാണോ?
ആ, ഇതിനു വേണ്ടി വന്നതാ. പക്ഷെ പ്രോ പ്രോഗ്രാം പോരാ, ഭയങ്കര ചെറിയ പ്രോഗ്രാം പോലെ.
ഡി ജെയോ മ്യൂസിക് ഒന്നും നിരാശനായോ?
ഇല്ല, ഒന്നുമില്ല, പ്രതീക്ഷ പോലെ ഒന്നുമില്ല. നിരാ ഭയങ്കര നിരാശ. എത്ര ദൂരം പൊന്നാനിന്ന് വരുന്നത് അറിയാം, എത്ര ദൂരം.
എവിടുന്നാ വരുന്നേ?
ഫോർട്ട് കൊച്ചി.
ആ അത്ര കളറില്ല എന്ന് തോന്നുന്നുണ്ടോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിന്നെ രണ്ട് വർഷത്തിന് മുമ്പ് അത്ര ഇതില്ല.
പ്രവിത, അതാണ് അവർ പറയുന്നത്. പൊന്നാനിയിൽ നിന്നും മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ വന്ന ആളുകളാണ്. അങ്ങനെയാണ് ഈ ഫോട്ടോ ഈ വെളിയിൽ ഗ്രൗണ്ടിലേക്ക് നമ്മൾ ഇപ്പോൾ വളരെ ചുരുക്കം ആളുകളെ വന്നുള്ളൂ. പക്ഷെ അവരോടൊക്കെ ചോദിച്ചാൽ ഭൂരിഭാഗം ആളുകളും പല ജില്ലകളിൽ നിന്ന് ഈ ഫോർട്ട് കൊച്ചിയിലെ ന്യൂ ഇയർ ആഘോഷത്തിന്റെ ആ ഒരു പേരും പെരുമയും കേട്ടിങ്ങോട്ട് എത്തിയവരാണ്. പക്ഷെ അവർക്കൊക്കെ നിരാശരാകേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും വരും മണിക്കൂറുകളിൽ അതൊരു വൈബിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷ പങ്കുവെച്ചുകൊണ്ടാണ് നമ്മളിപ്പോഴും ഫോർട്ട് കൊച്ചിയിലെ ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. പ്രവിത.
ശരി, ദുഃഖാചരണത്തിന്റെ ഭാഗമായാണ് വലിയ ആഘോഷങ്ങൾ വെട്ടിച്ചുരുക്കിയത്. എന്നാലും ആഘോഷങ്ങൾക്ക് കുറവില്ല. ഫോർട്ട് കൊച്ചിയിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ദീപാലങ്കൃതമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ തന്നെ ഫോർട്ട് കൊച്ചി. ഇനി വരും മണിക്കൂറുകളിൽ കൂടുതൽ ആളുകൾ എത്തിച്ചേരുമെന്ന പ്രതീക്ഷയിലാണ് ഫോർട്ട് കൊച്ചിക്കാർ.